Hello guys, welcome back to Skill Things. ഇന്ന് നമ്മൾ വീട്ടിൽ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ലി beetroot lip ബാമാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. വളരെ ചിലവ് ചുരുങ്ങിയ രീതിയിലാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. അതിനുവേണ്ടി ഞാനൊരു മീഡിയം സൈസ് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അത് നന്നായി കട്ട് ചെയ്ത് മിക്സിയിലിട്ട് നന്നായി ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ട് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ അതൊന്ന് പൊടിഞ്ഞ് വരും. ഇനി അത് നമ്മൾ എന്ത് ചെയ്യണം, ഒരു അരിപ്പ വെച്ചിട്ട് അത് നന്നായി പിഴിഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നീര് ആ ഒരു വെള്ളം പോലെ നമുക്ക് കിട്ടും. ഇനി അഥവാ തുണി വെച്ചെടുക്കുകയാണെങ്കിലും ഇതേപോലെ കിട്ടും. ഇപ്പം നമുക്ക് തയ്യാറാക്കിയിട്ടുള്ള ഇതിൻ്റെ ഈ നീര് നമ്മളൊരു പാത്രത്തിലോട്ടിട്ടിട്ട് നന്നായിട്ട് ചൂടാക്കി അതിനെന്ത് ചെയ്യണം, ടൈറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഒരു നാല് ഭാഗമാണെങ്കിൽ അതിന് ഒരു ഭാഗമാക്കിയ രീതിയിൽ നമ്മളിത് നന്നായിട്ട് ചൂടാക്കിയിട്ട് ഇതിനെ തിളപ്പിച്ചിട്ട് ഇതിനെ ചുരുക്കി കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. അതിനുവേണ്ടി അത്യാവശ്യം കുറച്ച് സമയം നമ്മൾ എന്ത് ചെയ്യണം, ഇളക്കിക്കൊണ്ടേ നിൽക്കണം. ഇനി അടുത്ത ഇൻഗ്രീഡിയൻ്റ് എടുത്തത് രണ്ട് സ്പൂണ് നെയ്യാണ്. നെയ്യില്ലെങ്കിൽ ഷിയ ബട്ടർ എടുക്കാം, അപ്പോൾ നിങ്ങളുടെ ചോയ്സാണ്. പിന്നെ ഒരു വൈറ്റമിൻ ഇൻ്റെ ക്യാപ്സ്യൂളാണ് എടുത്തത്. അത് രണ്ടും നമ്മൾ എന്ത് ചെയ്യുക, ഒരു പാത്രത്തിലേക്ക് ഇടുക. അതിനുശേഷം നമ്മൾ നമ്മൾ അടുപ്പത്ത് വെച്ച് തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു കൺസിസ്റ്റൻസി ഇതിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ക്യാപ്സ്യൂൾ ഇല്ലെങ്കിലും നിങ്ങൾക്കെല്ലാം ഒലീവ് ഓയിലൊക്കെ ഉണ്ടെങ്കിൽ അതും ഇതിലേക്ക് ട്രൈ ചെയ്യാം. അതിനുശേഷം നമ്മളൊരു പാത്രം എടുത്തിട്ട് ഡബിൾ ബോയിലിംഗ് ആണ് ചെയ്യുന്നത്. ഒരു പാത്രം വെള്ളം എടുത്തിട്ട് ചൂടാക്കിയിട്ട് അതിന് മുകളിൽ ഈ ഒരു പാത്രം വെച്ചിട്ട് നന്നായിട്ട് ഒന്നുകൂടി നമ്മൾ ടൈറ്റൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആ ഒരു നെയ്യും ക്യാപ്സ്യൂളും എല്ലാം കൂടി ഒരു മിക്സായിട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മളത് കുറച്ച് ചൂടായ ആയ ശേഷം നമ്മളൊരു പാത്രത്തിലോട്ട് ഒഴിച്ചപ്പോൾ നമ്മുടെ കൺസിസ്റ്റൻസി ഇങ്ങനെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു എയർ ടൈറ്റുള്ള പാത്രത്തിലോട്ടാണ് വേണം ഒഴിച്ച് വെക്കാൻ. അപ്പോൾ ഒരു ഓവർനൈറ്റ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രീസറിൽ തന്നെ വെക്കണേ, നമ്മുടെ ലിപ് ബാം റെഡിയാകും. ഇനി നമുക്ക് ഫ്രീസറിന് വെച്ച ശേഷമുള്ള കണ്ടാലോ, ഇതാണ് ഫ്രീസറിന് വെച്ച ശേഷമുള്ള ഓവർനൈറ്റ് ഫ്രീസറിൽ വെച്ച ശേഷം ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു റെഡ് കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം ഇപ്പോൾ എല്ലാവരും ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഡാർക്കണം പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ലിപ്പായിരിക്കും. അപ്പോൾ അതിന് ഏറ്റവും വലിയ ബെസ്റ്റ് സൊല്യൂഷനാണ് നിങ്ങൾ വീട്ടിലുള്ളപ്പോഴൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു ലിപ് ബാം.